ആ ഓക്കെ, ഒരു നിമിഷം ഒരു നിമിഷം.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ എന്താ ഈ കോൺഗ്രസ് പ്രകടനപത്രികയിൽ എഴുതി വെക്കാത്തത്?
ഒരു സാധാരണക്കാരൻ ഉണ്ടായിരുന്നല്ലോ, ആരായിരുന്നു ഇവിടെ? ഒരു സാധാരണക്കാരൻ ആം ആദ്മി കോനെ ആ പോയി.
അതല്ലേ ചോദ്യം. എന്താ ചോദ്യം?
ആ പറഞ്ഞോ,
ന്യൂനപക്ഷത്തെ രാജ്യത്തെ പുറത്താക്കുമെന്ന് തീരുമാനിച്ച പൗരത്വ ഭേദഗതിക്കെതിരെ ഒരക്ഷരം പറയാത്ത ഇന്ത്യ രാജ്യത്തിലെ ഏക പ്രതിപക്ഷ പാർട്ടി
ആ പറഞ്ഞോ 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 പറഞ്ഞോ, ചോദിച്ചോ. ആ
ഒരക്ഷരം പറഞ്ഞില്ല തോന്നുന്നു.
കോൺഗ്രസ് ആണ്. ഏക പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസ് ആണ്.
പാർലമെന്റിന്റെ പാർലമെന്റിന്റെ രേഖകളിൽ എന്ത് നിങ്ങൾ നുണ പറയുമ്പോഴും നട്ടാൽ
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഒരക്ഷരം പ്രകടനപത്രികയിൽ എഴുതി വെക്കാത്ത ഏക
ഒരാൾ ഒരു സമയം, ഒരാൾ ഒരു സമയം,
കുരുക്കാത്ത നുണ പറഞ്ഞു വെക്കരുത്.
പാർട്ടി കോൺഗ്രസ് ആയി മാറിയിരിക്കുകയാണ്.
ഒരാൾ ഒരു സമയം, ഒരാൾ ഒരു സമയം സാർ, ഒരാൾ ഒരു സമയം, ആ ഒരാൾ ഒരു സമയം.
എന്ത് നാണക്കേടാണ്, എന്ത് നാണക്കേടാണ്.
മറുപടി മറുപടി.
നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞു വെക്കരുത്.
ഒരാ ഒരാൾ ഒരു സമയം.
പ്രകടന പത്രിക എടുത്ത് പരിശോധിച്ചോ?
പാർലമെന്റിൽ Congress
ഒരു നിമിഷം എം എൽ A, M L A ഒരു നിമിഷം,
പ്രകടന പത്രിക എടുത്ത്
പൗരത്വ പ്രതിഷേധത്തിനെതിരെ സംസാരിച്ചില്ല എന്നൊരു ജനപ്രതിനിധി പറയുമ്പോ
എം എൽ എ ഒരു നിമിഷം.
പ്രകടനപത്രിക എടുത്ത് പരിശോധിച്ചോ?
ജനപ്രതിനിധി പറയുമ്പോ അയാളുടെ ജനറൽ നോളജ് പരിശോധിക്കേണ്ടി വരും എന്ന്
കോൺഗ്രസിന്റെ പ്രകടന പത്രിക എടുത്ത് പരിശോധിക്കോ?
ശ്രീ പ്രസേനൻ,
കോൺഗ്രസിന്റെ
മാത്രമേ പറഞ്ഞു
പ്രസേനൻ
പ്രകടനപത്രിക
വെക്കാനുള്ളൂ.
പൗരത്വ നിയമ
അയാളുടെ ജനറൽ നോളജ് പരിശോധിക്കേണ്ടി വരും.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഒറ്റ പ്രകടന പത്രിക, ഒരക്ഷരം ഒരക്ഷരം
അയാളുടെ ജനറൽ നോളജ് പരിശോധിക്കേണ്ടി വരും. എനിക്കത് പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അല്ല ശ്രീ
കോൺഗ്രസിന്റെ പ്രകടനപത്രികയിൽ
തരൂര് പറഞ്ഞിട്ടുണ്ട്,
പ്രസേനൻ, ശ്രീ പ്രസേനൻ
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ
അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത
പൗര
ഒരക്ഷരം എഴുതി വെക്കാത്ത
ഇൻട്രൊഡ്യൂസ്
ശ്രീ പ്രസേനൻ
ഇന്ത്യ രാജ്യത്തിലെ ഏക പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസ് ആണ്.
ചെയ്ത അത് അവതരിപ്പിച്ച അവതരിപ്പിച്ച ദിവസം അതിനെതിരെ തരൂർ, ശ്രീ ശശി തരൂർ അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്.
നാണം കെട്ട പ്രതിപക്ഷ പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു.
നിങ്ങൾ
അല്ല ശ്രീ ശ്രീ
ഈ
കൈരളി ടി വി കണ്ട്
അല്ല ശ്രീ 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 പ്രസേനൻ,
രാജ്യത്തിലെ മതന്യൂനപക്ഷത്തെ
കൈരളി ടി വി കണ്ട്
ശ്രീ പ്രസേനൻ
പുറത്താക്കുന്ന പാർട്ടി.
ദേശാഭിമാനി മാത്രം വായിച്ച് ഇവിടെ ഒന്ന് സംസാരിക്കരുത്.
ഒരു നിമിഷം ഒരു നിമിഷം. ശ്രീ ശ്രീ പ്രസേനൻ, പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ആദ്യഘട്ടത്തിലെ ചർച്ചയിൽ പങ്കെടുക്കുകയും ഭേദഗതിയിൽ വോട്ടിടുകയും ചെയ്തിട്ടുണ്ട്.
അത് വോട്ട് ചെയ്യാൻ നിന്നില്ല.
ശ്രീ ശശി
ആ
മുസ്ലിം ലീഗ് വോട്ട് ചെയ്തു.
തരൂരാണ് ആദ്യം അത് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ അതിനെതിരെ
മുസ്ലിം
മണ്ഡലത്തിൽ ഈ
സംസാരിച്ചത്
ലീഗ് മുസ്ലിം ലീഗ് പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്യാൻ
അല്ലല്ലല്ല, കോൺഗ്രസ് വോട്ട് ചെയ്തു.
സംസാരിച്ചത്.
എൺപത് വോട്ടുകളിൽ കോൺഗ്രസിന്റെ വോട്ടുണ്ട് സാർ.
വിട്ടുനിന്നു. കോൺഗ്രസ്, ഞങ്ങളുടെ ചോദ്യം എന്താ?
ആ എൺപത് വോട്ടുകളിൽ കോൺഗ്രസിന്റെ വോട്ടുണ്ട്.
ഞങ്ങളുടെ ചോദ്യം എന്താ? ഈ രാജ്യത്തിലെ നിർണായകമായ തെരഞ്ഞെടുപ്പ് ഒരു പ്രകടനപത്രിക
തല്ലുകൂടാതെ എന്തിനാണ് ഈ പൗരത്വം? എന്തിനാ പൗരത്വം?
നിങ്ങൾ സംസാരിക്കല്ലേ?
പുറത്തിറങ്ങുമ്പോ പ്രകടനപത്രിക
മാരണ പൗരത്വം നഷ്ടപ്പെട്ടത്,
ഇതൊക്കെ കൊണ്ടുവന്ന്
ഇറക്കുമ്പോ ഒരു പ്രതിപക്ഷ
മാരണ പൗരത്വം നഷ്ടപ്പെട്ടത്
ആളുകളെ തമ്മിലടുപ്പിക്കുന്ന ആള്
പാർട്ടി ഈ നിയമത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയണ്ടേ?
ഒരു ഇവിടെ കിടന്ന്
സംസാരിക്കാൻ വരല്ലേ?
അത് പറയാൻ
ചോദിക്കൂ ചോദിക്കൂ
ഒരു
തയ്യാറാക്കിയില്ല.
ചോദിക്കൂ ഒരു ചോദ്യം ഒരു ചോദ്യം ഒരു ചോദ്യം ഒരു ചോദ്യം ഒരു ചോദ്യം ഒരു
മതന്യൂനപക്ഷത്തെ രാജ്യത്ത് പുറത്താക്കാൻ നിൽക്കുകയാണ്
ഒരു ചോദ്യം
ചോദ്യം ഒരു ചോദ്യം.
മണ്ഡലം
ചോദ്യം
ഞാൻ വരുന്നു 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 ഞാൻ വരുന്നു ഞാൻ വരുന്നു ഞാൻ വരുന്നു ഞാൻ വരുന്നു വരുന്നു ഒരു ചോദ്യം ഒരു ചോദ്യം
വിഷയമുണ്ട്. ഈ മണ്ഡലത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ചക്കളത്തി പോര് കാണിക്ക
നടക്കല്ലേ സാർ?
സാർ.
കർഷക സമരം ഡൽഹിയിലെ ഈ
ചോദ്യം ചോദിക്കാൻ സമ്മതിക്ക്,
കോൺഗ്രസ്.
രാജ്യത്തെ മുഴുവൻ കർഷകർ
ചോദ്യം ചോദിക്കാൻ
പൗരത്വ നിയമ
സമരം ചെയ്യാണ് സാർ.
ആ അതെ, ഖലിസ്ഥാൻ തീവ്രവാദികള് ഖലിസ്ഥാൻ തീവ്രവാദികൾ ചർച്ച ചെയ്യണതിന് ഞങ്ങൾ ഇടപെടില്ല.
അതിനെ പറ്റി കൂടി പറയൂ, അതിനെ പറ്റി കൂടി പറയൂ. ആ ആ കർഷകന്റെ ആ കർഷകന്റെ
ഒരു നിമിഷം ഒരു നിമിഷം
അവിടെ
വഴികളിലേക്ക്
ഒരു
അവിടെ
കല്ലാടി
നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം.
അവിടെ ഖലിസ്ഥാൻ തീവ്രവാദികള് സമരം നടത്തിക്കോട്ടെ.
ഒരു ചോദ്യം ഒരു ചോദ്യം ഒരു ചോദ്യം വോട്ടറിൽ നിന്ന് എടുക്കാം.
ഒരു ചോദ്യം.
ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ.
BJP യുടെ പ്രതിനിധിയോട് BJP യുടെ പ്രതിനിധിയോട് ഇവിടെ പി എസ് സി നിയമത്തെ കുറിച്ച് വലിയ വിടുവായിത്തം പറയുന്ന BJP ഞാൻ പറയാം.
ആ ചോദിക്കേ. ആ ആ ആ
ഞാൻ അഗ്നിപഥ് സ്കീമിൽ വിജയം നേടിയ ആളാ.
ആ
ഫിസിക്കലും മെഡിക്കലും കഴിഞ്ഞു. ഇന്ത്യയിൽ രണ്ട് ലക്ഷം യുവതി യുവാക്കളെ നിങ്ങൾ തള്ളിക്കളഞ്ഞു. നിങ്ങൾ നിയമനം നടത്തില്ല. എന്തടിച്ചാൽ നിങ്ങൾ നിയമനം നടത്തേണ്ടിരുന്നത്?
വിറ്റല്ല
ആ
ഞാൻ തെളിയിക്കാം, ഞാൻ തെളിയിക്കാം, ഞാൻ തെളിയിക്കാം. എന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, എന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, എന്റെ
ഉദാരതയോടുകൂടി കേരളത്തെ പോലെ ഉടായ്പ പരിപാടി അവിടെ ഇല്ല.
എന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, എന്റെ മെഡി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
ഉടായ്പ പരിപാടി കേരളത്തിലില്ല.
ആ ആ ആ ആ
മിനിറ്റ് ഒരു മിനിറ്റ്
പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് നടത്തിയവർക്ക്
സൈന്യത്തിൽ ആളെ
ഒരു
നിയമനം കിട്ടാത്ത ചോദ്യം
ചേർക്കുന്നതാണെങ്കിലും
മിനിറ്റ്
ആ ആ
ചോദിച്ചപ്പോ
ഏത് വിഷയമാണെങ്കിലും
ഒരു മിനിറ്റ്
ഉടായ്പ പരിപാടിയാണ്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഒരു
പരീക്ഷ എഴുതി റാങ്ക്
ഉദാരതയോടുകൂടി
മിനിറ്റ്
ആ ആ ഒരു
ലിസ്റ്റ് വന്ന ഉദ്യോഗാർത്ഥിയാണ്.
കേന്ദ്ര സർക്കാർ
നിമിഷം ജോമോൻ ജോമോൻ പറഞ്ഞോ പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു തീർക്ക് പറഞ്ഞു തീർക്ക്.
പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് വന്ന ആളാ ചോദിക്കുന്നത്.
എന്റെ എന്റെ മെഡിക്കലും ഫിസിക്കലും കഴിഞ്ഞ സർട്ടിഫിക്കറ്റും അഡ്മിറ്റ് കാർഡ് ഞാൻ കാണിച്ചു തരാം. ഞാൻ കാണിച്ച് വെല്ലുവിളിക്കുന്നു, ഞാൻ കാണിച്ചു തരാം. എന്റെ ഫിസിക്കലും മെഡിക്കലും കഴിഞ്ഞ എന്റെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ നിയമനം നടത്തിയോ?
ശരി.
ഇല്ല. ഒരു ക്വസ്റ്റ്യൻ കൂടി. നിങ്ങൾ ലോക ഇന്ത്യയിൽ ഇന്ത്യ വലിയ ലോക സാമ്പത്തിക ശക്തി എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എന്ത് അടിസ്ഥാനത്തിൽ ഞങ്ങൾ BJP ക്ക് വോട്ട് ചെയ്യണം ഈ നാട്ടിലെ ജനങ്ങൾ? ഒന്ന് പറഞ്ഞുതരാം, ഒന്ന് പറയാം. പട്ടിണി സൂചിയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റിയേഴാ, അപ്പുറത്ത് നൂറ്റി മുപ്പത്തിനാലോ നൂറ്റി മുപ്പത്തിനാലോ ശതകോടീശ്വരന്മാർ നൂറ്റി രണ്ട്, നൂറ്റി നാപ്പത്തിനാല്. നോക്കൂ, പത്ത് കൊല്ലം കൊണ്ട് ശതകോടീശ്വരന്മാരുടെ എണ്ണം നൂറ്റി രണ്ടിൽ നിന്നും നൂറ്റി നാപ്പത്തിനാല്. ആർക്ക് വേണ്ടിയാണ് ഇന്ത്യ ഭരിക്കുന്നത്? നരേന്ദ്രമോദി ആർക്ക് വേണ്ടി ഇന്ത്യ ഭരിക്കുന്നത്? കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണ്. എന്തിനോട്ട് ചെയ്യണം? എന്തിനോട്ട് ചെയ്യണം? എന്തിനോട്ട് ചെയ്യണം?
ഓക്കെ.